നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മെയ് മാസം 29-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഡെയിലി അപ്ഡേറ്റ്സ് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായിട്ടുള്ള മഴ തുടരുമെന്ന കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒഡീഷ തീരത്തിന് സമീപം വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ വടക്ക് ഭാഗത്തേക്ക് നീങ്ങുന്ന ന്യൂനമർദ്ദം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. അടുത്ത 5 ദിവസം പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമാകും. ഈ സാഹചര്യത്തിൽ മെയ് 30 വരെ ഒറ്റപ്പെട്ട അതിതീവ്ര അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് മെയ് 29-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ 30-ാം തീയതി പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് മഴ ലഭിക്കുന്ന മേഖലകളിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ കണക്കിലെടുത്ത് അതീവ ജാഗ്രത വേണമെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുള്ള പുഴകളിൽ പ്രളയസാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം, കണ്ണൂർ ജില്ലയിലെ പെരുമ്പ, അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, വയനാട് ജില്ലയിലെ കബനി എന്നീ നദികളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. പുഴയോട് ചേർന്ന് താമസിക്കുന്ന പ്രദേശവാസികൾ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം തന്നെ ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ്, പത്തനംതിട്ട, വയനാട് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് വ്യാഴാഴ്ച അതത് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ അംഗനവാടികൾ, അതോടൊപ്പം തന്നെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി ബാധകമാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കഴിഞ്ഞ അധ്യയന വർഷം അംഗീകാരമില്ലാത്ത സ്കൂളുകളിൽ 1 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന കുട്ടികൾക്ക് അംഗീകാരമുള്ള സ്കൂളുകളിൽ പ്രവേശനത്തിന് TC നിർബന്ധമല്ല. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. 2 മുതൽ 8 വരെ ക്ലാസ്സുകളിൽ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം വയസ്സ് അടിസ്ഥാനത്തിലാണ് പ്രവേശനം ലഭിക്കുക. 9, 10 ക്ലാസ്സുകളിൽ വയസ്സിൻ്റെയും പ്രവേശന പരീക്ഷയുടെയും അടിസ്ഥാനത്തിൽ പ്രവേശനം നൽകുന്നതായിരിക്കും. ഈ ക്ലാസ്സിൽ തുടർന്ന് പഠിക്കാനുള്ള ശേഷി കുട്ടി ആർജിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നതിനാണ് പ്രത്യേക പരീക്ഷ നടത്തുക. എല്ലാ വിഷയങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്ന ചോദ്യപേപ്പറിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ ഓഫീസറുടെ മേൽനോട്ടത്തിലാകും പരീക്ഷ നടത്തപ്പെടുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജും കുറയും. ഇതോടെ പ്രതിമാസം ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് 3 പൈസയും 2 മാസത്തിലൊരിക്കൽ ബില്ല് ലഭിക്കുന്നവർക്കാകട്ടെ യൂണിറ്റിന് 1 പൈസയും ഇന്ധന സർചാർജ് ഇനത്തിൽ കുറവ് ലഭിക്കുമെന്ന് KSEB അറിയിച്ചു. പ്രതിമാസ ദ്വൈമാസ ബില്ലുകളിൽ ഇപ്പോൾ ഓരോ യൂണിറ്റിനും 8 പൈസ നിരക്കിലാണ് ഇന്ധന സർചാർജ് ഈടാക്കി വരുന്നത്. ഇത് യഥാക്രമം 5 പൈസയായിട്ടും 7 പൈസയായിട്ടും കുറച്ചുകൊണ്ട് KSEB ഉത്തരവായിട്ടുണ്ട്. ഈ വർഷം തന്നെ ഏപ്രിൽ മാസത്തിലും ദ്വൈമാസ ബില്ലുകളിലെ ഇന്ധന സർചാർജിൽ കുറവ് വരുത്തിയിരുന്നു. അതേസമയം 1000 വാട്ട്സ് കണക്റ്റഡ് ലോഡും പ്രതിമാസം 40 യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗം ഉള്ളതുമായിട്ടുള്ള ഗാർഹിക ഉപഭോക്താക്കളെയും ഗ്രീൻ താരിഫിലുള്ളവരെയും ഇന്ധന സർചാർജിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ടെന്നും KSEB പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചെങ്കിലും മുൻകാലങ്ങളിലേതുപോലെ തന്നെ പ്രത്യേക കമ്മീഷൻ രൂപവൽക്കരിക്കാൻ സാധ്യതയില്ല. ശമ്പള വർധന നടപ്പാക്കാനായിട്ട് ധനകാര്യ വകുപ്പിന് കീഴിൽ സെക്രട്ടറി തല സമിതി രൂപവൽക്കരിക്കാനാണ് പുതിയ നീക്കം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പ്രായോഗിക സാധ്യതകൾ മുൻനിർത്തിയുള്ള പരിഷ്കാരം നടപ്പാക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഈ സർക്കാരിൻ്റെ കാലാവധി തീരാൻ ഇനി 10 മാസമേ ബാക്കിയുള്ളൂ. ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചും അതോടൊപ്പം തന്നെ നിശ്ചിത ആനുകൂല്യം കൂടി ഉൾപ്പെടുത്തിയുള്ള പരിഷ്കാരമാണ് പരിഗണനയിൽ. 2019 ജൂലൈ മുതൽ 2024 ജൂലൈ വരെയുള്ള കണക്കിൽ 18% ക്ഷാമബത്ത കുടിശ്ശികയുണ്ട്. 15% നിലവിലുള്ള DAയും കുടിശ്ശികയും അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചാൽ ജീവനക്കാർക്ക് മോശമല്ലാത്ത വർധനയുണ്ടാകും. ശുപാർശ തയ്യാറാക്കുമ്പോഴേക്കും ജനുവരിയിലെ DA കൂടി പരിഗണിക്കേണ്ടി വരും. ഇതിനു പുറമെ ഫിറ്റ്നസ് അലവൻസും മറ്റും കൂട്ടി ജീവനക്കാർക്ക് ആശ്വാസമാകും തരത്തിലായിരിക്കും പരിഷ്കാരമുണ്ടാവുക. തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ തന്നെ ആദ്യ ശമ്പള വർധന നടപ്പാക്കിയ ശേഷം സർവീസിലെ മറ്റു വശങ്ങൾ പഠിക്കാൻ മറ്റൊരു സമിതി രൂപവൽക്കരിക്കാനാണ് കൂടുതലും സാധ്യത. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കൈകളിലേക്കുള്ള വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതുവരെ തുക എത്തിയതായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തുക എത്തുമെന്നായിരുന്നു അവസാനമായിട്ട് നമുക്ക് ലഭിച്ചിരുന്ന വിവരം. പക്ഷേ ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയതായിട്ടുള്ള വിവരമില്ല. ചില ആളുകൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ലഭിച്ചുവെന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കാതിരിക്കുക. അതേസമയം കൈകളിലേക്കുള്ള പെൻഷൻ തുക വിതരണം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. ഇന്നലെ മുതൽ തന്നെ കൈകളിലേക്കുള്ള വിതരണം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഭൂരിഭാഗം പ്രദേശങ്ങളിലും കൈകളിലേക്കുള്ള വിതരണം സജീവമായി. നാളത്തോടുകൂടി തന്നെ കൂടുതൽ ആളുകൾക്ക് കൈകളിൽ പെൻഷൻ എത്തുന്നതായിരിക്കും. 3200 രൂപ ഇവർക്ക് ഒരുമിച്ചാണ് കൈകളിലേക്കുള്ള പെൻഷൻ വിതരണം ചെയ്യുന്നത്. അതേസമയം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600-ന് 2 ഗഡുക്കളായിരിക്കും ലഭിക്കുക. അത് ഇന്നോ നാളെയോ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് ഇനി ബാക്കിയുള്ളത്. ഇതോടൊപ്പം തന്നെ pension mustering തീയതി ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത മാസം 25-ാം തീയതി മുതൽ ഓഗസ്റ്റ് 24-നുള്ളിലാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മെയ് മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മാസത്തിൻ്റെ തുടക്കത്തിൽ സ്റ്റോക്കുകൾ എത്താത്തത് കൊണ്ട് തന്നെ പല റേഷൻ കടകളിലും ഇപ്പോൾ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നിങ്ങളുടെ വിഹിതം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് പോയി ഈ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, 3 മാസം തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നാൽ മുൻഗണനാ വിഭാഗമായിട്ടുള്ള മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിൽ നിന്ന് വെള്ള കാർഡിലേക്ക് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള നടപടികളുണ്ടാകും. പുതിയതായിട്ട് പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മുൻപ് APL വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തവരുണ്ടെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് റേഷൻ കടകളിലെത്തി പൂർത്തീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ BPL ration കാർഡിൽ നേരത്തെ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ ആരെങ്കിലുമൊക്കെ തന്നെ ഇനി ബാക്കിയുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ആ വ്യക്തികളെ റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടികൾ വരെ ഉണ്ടാകും. ഇനി അതുപോലെ തന്നെ സ്കൂൾ ബാഗുകൾ, അതോടൊപ്പം നോട്ട്ബുക്കുകൾ, പെന്നുകൾ, പെൻസിലുകൾ ഉൾപ്പെടെയുള്ള സ്കൂൾ ഉപകരണങ്ങൾ വൻ വിലക്കുറവിൽ സപ്ലൈകോയിലൂടെ ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. ഇതിൻ്റെ വിതരണം തുടരുകയാണ്. സപ്ലൈകോ സ്കൂൾ ഫെയറുകൾ ഈ മാസം അവസാനം വരെ പ്രവർത്തിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കൂടിയും കുറഞ്ഞും മെയ് 27-ലെ നാടകീയ സംഭവങ്ങൾക്ക് പിന്നാലെ മെയ് 28-ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തിയ നിരക്കിൽ തന്നെയാണ് ബുധനാഴ്ചയും കച്ചവടം പുരോഗമിച്ചത്. 22 കാരറ്റിന് ഗ്രാമിന് 8,935 രൂപയിലും പവന് 71,480 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.